ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഓരോ നക്ഷത്ര ജാതകരുടെയും ഓരോ വയസ്സു പ്രകാരം നമുക്ക് സംഭവിക്കപ്പെടുന്ന രോഗപീഠകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. 27 നക്ഷത്രത്തിൻ്റെയും ഓരോ നക്ഷത്രം വീതം തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും മറ്റ് നക്ഷത്രങ്ങളുടെ ഫലം നേരത്തെ അറിയണമെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരുടെ രോഗപീഠാഭാഗഫലങ്ങൾ വയസ്സനുസരിച്ച് സംഭവിക്കപ്പെടുന്നത് എന്താണ്? നമ്മൾ രോഗമെന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ സ്വഭാവരീതി എന്നുള്ളതിലുപരി നമ്മൾ കഴിക്കുന്ന ആഹാരം ഉണ്ടാകും, നമ്മുടെ വ്യായാമം കാണും, നമ്മുടെ ജീവിത രീതികൾക്കനുസരിച്ചൊരു മാറ്റം നമുക്ക് സംഭവിക്കപ്പെടാം. എങ്കിലും ജനനഭാഗബലം കൊണ്ട് ഈ ഒരു കൂറുപ്രകാരം അല്ലെങ്കിൽ ഒരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ അവർക്ക് വിധിക്കപ്പെടുന്നൊരു ദശാപഹാരമുണ്ട്. ആ ദശാപഹാരപ്രകാരം ചില സംഭവ വികാസങ്ങൾ അവരുടെ ജീവിതത്തിന്റെ ആയുസ് പര്യന്തം സംഭവിക്കപ്പെടാം. അപ്പൊ അതിനൊരു പ്രിക്കോഷൻസ്, നമുക്കിതൊക്കെ സംഭവിക്കപ്പെടാൻ സാധ്യതാ യോഗഫലം ഉണ്ടാകാം. അപ്പൊ അതനുസരിച്ചുള്ളൊരു സൂക്ഷ്മത നമ്മൾ വരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു ഡോക്ടർ എന്നുള്ള ലെവലിലോ അല്ലെങ്കിൽ നേരത്തെ ഒരു പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കപ്പെടേണ്ടി വരും, എന്നാൽ ഇത് കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ളതല്ല. നേരെ മറിച്ച് നമ്മൾ ദശാപഹാരത്തെ സ്റ്റഡി ചെയ്തതുകൊണ്ട് ആ ദശാപഹാരങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കപ്പെടാൻ സാധ്യതാ യോഗഫലമുള്ള രോഗങ്ങളെയാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ ഏജിൽ നിങ്ങൾക്കിത് സംഭവിക്കപ്പെടാം. പക്ഷെ അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഓരോരുത്തർക്കും ഓരോ ജാതക ഫലമായിട്ട് സംഭവിക്കപ്പെടാം. അത് സ്വാഭാവികമായിട്ടും പറയുന്ന ഒരു കാര്യമാണ്. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ദശാപഹാരങ്ങളായിരിക്കും. ഗർഭയിഷ്ടാ കാലഘട്ടം പലതും പലതരത്തിലാണ് വരുന്നത്. ഗ്രഹനില പ്രകാരം ആറാം ഭാവം കൊണ്ടാണ് രോഗത്തെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹാവസ്ഥാഭാഗഫലങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങളായിരിക്കും അവർക്ക് കൂടുതലായി ഉണ്ടാകുന്നത്. എങ്കിലും ഈ ദശാപഹാരങ്ങളിൽ ഈ ഒരു ഏജ് പ്രകാരം ഈ രോഗങ്ങളൊക്കെ തന്നെ സംഭവിക്കപ്പെടാം. അപ്പോൾ പ്രത്യേകിച്ച് ആദ്യമായി അശ്വതി നക്ഷത്ര ജാതകരുടെ രോഗപീഠാഭാഗഫലങ്ങൾ വയസ്സനുസരിച്ച് ചിന്തിക്കുന്ന സമയത്ത് പൊതുവെ ഒരു നക്ഷത്ര ജാതകർ വളരെ വിശാലപരമായ മനസ്സോടുകൂടി ചിന്തയുള്ള, കുറച്ചെടുത്തിയാട്ടമൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകുന്ന, ആകാര ഭംഗിയുള്ള, വിശാലമായ നെറ്റിത്തടമുണ്ടാകുന്ന, തടിച്ച ശരീരമുണ്ടാകുന്ന, ഉയർന്ന തോൾപ്പൊക്കമുണ്ടാകുന്ന, പ്രത്യേകിച്ച് കലാശാസ്ത്ര മേഖലയിലൊക്കെ തന്നെ വളരെ നൈപുണ്യം പുലർത്താൻ സാധിക്കപ്പെടുന്ന, വളരെ എടുത്തുചാട്ടവും ഒരു സൂക്ഷ്മതയോടുകൂടി, പ്രത്യേകിച്ച് എന്താ പറഞ്ഞാൽ പുറകോട്ടൊന്നും ചിന്തിക്കാതെ സൂക്ഷ്മത കുറവോടുകൂടി തന്നെ സ്വാഭാവികമായും അവർ എടുത്തുചാട്ടം എന്ന് പറഞ്ഞൊരു ഭാഗം മനോഭാവം അവർക്ക് വന്നു ചേരുന്നത് അതുകൊണ്ടാണ്. പൊതുവെ എന്ത് കാര്യം കേൾക്കുന്ന പാടെ അത് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നൊരവസ്ഥ, അതിൻ്റെതായിട്ടൊരു മാനസികാവസ്ഥയും മാനസിക വിഷമവും ടെൻഷനും ഒക്കെ വളരെ അനുഭവിക്കപ്പെടുന്നൊരു നക്ഷത്ര ജാതകരൂടിയാണ് ഈ അശ്വതി നക്ഷത്ര ജാതകർ. ഇവരുടെ ഒരു ജനനഭാഗബലം എന്ന് പറഞ്ഞാൽ കേതുദശ കാലഘട്ടമാണ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പീഡകൾ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ജനിച്ചു കഴിഞ്ഞാൽ ഇവരെ ലഭിക്കപ്പെടില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാകാം, ചില വളർച്ചാ സംബന്ധമായ രോഗങ്ങളുണ്ടാകാം, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇൻഫെക്ഷൻ സംബന്ധമായ രോഗങ്ങളൊക്കെ ഈ ഒരു 5 വയസ്സ് വരെ ഇവരനുഭവിക്കപ്പെടുകയും ചത്തു ജീവിച്ചു വരുമെന്നാണ് ഈ ഒരു പൊതുവെ കേതുദശ കാലഘട്ടങ്ങളുള്ള ഒരു ജനനം കൊണ്ട് പറയപ്പെടുന്നത്. എന്നാൽ 8 വയസ്സിന് ശേഷം, പ്രത്യേകിച്ച് ആ ഒരു കാലയളവ് 8 വയസ്സ് വരെയുള്ള ഒരു കാലയളവിൽ വിഷാദ രോഗം, വിഷരോഗങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ജീവജന്തുക്കളുമായി ബന്ധപ്പെട്ട് ചെലന്തി വിഷങ്ങളാവാം, പൂച്ച, പട്ടി, ഇങ്ങനെയൊക്കെയുള്ള എലി, ഇങ്ങനെയൊക്കെയുള്ള ചില ജന്തുക്കളുമായി ബന്ധപ്പെടുന്ന വിഷ സംബന്ധമായ രോഗങ്ങൾ ഇവരെ ബാധിക്കപ്പെടുക. 13 വയസ്സ് വരെ നേത്ര രോഗങ്ങൾ ഇവർക്ക് സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകും. ശിരോരോഗങ്ങളും നേത്ര രോഗങ്ങളുമായിരിക്കും ഇവർക്ക് കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുപോലെ 16-ാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇവർക്ക് ഉദര രോഗം, വയറ് സംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലുണ്ടാകുകയും അസ്വസ്ഥതകൾ കൂടുതൽ അനുഭവിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ 21-ാമത്തെ വയസ്സിൽ മനോരോഗങ്ങളായിരിക്കും ഇവർ, ടെൻഷൻ വളരെ കൂടുതലുണ്ടാകുന്ന വിഷാദ രോഗങ്ങൾ ഇവർക്ക് ബാധിക്കപ്പെടാം. കൂട്ടുകെട്ടിൽ നിന്ന്, സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന്, ചില ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇവർക്കൊരു വിഷാദ രോഗം, മനോരോഗങ്ങൾക്ക് അല്ലെ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന തരത്തിലുണ്ടാകുന്ന അസന്തുലനാവസ്ഥയിൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങളൊക്കെ തന്നെ അംശിക്കപ്പെടാം. അതുപോലെ 30 വയസ്സിൽ പ്രത്യേകിച്ച് വാഹന അപകടങ്ങൾ, കന്നുകാലി എന്നൊക്കെയാണ് പൊതുവെ പണ്ട് കാലം നമ്മൾ എഴുതപ്പെടുന്നത്, എങ്കിൽ പോലും നാല് കാലുള്ള അല്ലെ വാഹന അപകടങ്ങൾ ഇവർ യാത്രയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ അല്ലെ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതാ യോഗഫലം ഉള്ളൊരു സമയം തന്നെയാണ്. അതുപോലെ 42 വയസ്സ് നിയമപ്രശ്നങ്ങൾ നേരിടുന്ന ടെൻഷനുകൾ വളരെ ഉണ്ടാകാം, രക്തസമ്മർദ്ദമായ രോഗങ്ങൾ ഇവർക്ക് കൂടുതലുണ്ടാവാം. പ്രത്യേകിച്ച് പീഡനങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക, അലച്ചിലുകൾ ഉണ്ടാകാം, ശിക്ഷകളൊക്കെ അനുഭവിക്കപ്പെടുന്ന, അതൊരു മാനസിക രോഗമായി തന്നെ ഉണ്ടാകുന്ന ഒരു സമയപാലകഫലമാണ് 42 വയസ്സ് കാലയളവെന്ന് പറയുന്നത്. അതുപോലെ 70 വയസ്സിൽ ഇവര് ശത്രുദോഷം, കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ സഹവാസാഭാഗബലങ്ങളൊക്കെ ഉണ്ടാകുന്ന ക്ഷുദ്രകർമ്മങ്ങളുടെ ചില ദോഷഫലങ്ങൾ ഇവർക്ക് രോഗമായി വരികയും രോഗപീഠാഭാഗം അംശിക്കപ്പെടുകയും ചെയ്യാം. വളരെ അസ്വസ്ഥമായ ഒരു മാനസികാവസ്ഥ എത്തപ്പെടുന്നൊരു കാലയളവ് തന്നെയാണ്. അതുപോലെ 83-ാമത്തെ വയസ്സെന്ന് പറഞ്ഞ ഇവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഉദര സംബന്ധമായ രോഗങ്ങൾ, ആന്തരിക അവയവങ്ങൾക്കൊക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുക, ചില രോഗങ്ങളൊക്കെ ബാധിക്കപ്പെടുക, ഇവർക്ക് അസ്വസ്ഥമാകുന്ന ഒരു കാലദോഷമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് 83 വയസ്സെന്ന് പറയുന്നത്. ആയുസ് പര്യന്തിയ ഭാഗദോഷഫലങ്ങളൊക്കെ അംശിക്കപ്പെടുക, കിടക്കെ തന്നെ കിടക്കുന്ന അവസ്ഥയുടെ ഉദര സംബന്ധം, കുടല് സംബന്ധമായ വിഷയങ്ങളുണ്ടാകാം, ഹോർമോൺസിനൊക്കെ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ ഇവരെ ബാധിക്കപ്പെടുക, അത്തരത്തിലുള്ളൊരു ശയ്യം, അത് കിടക്കയിൽ കിടക്കുന്ന ഒരു അവസ്ഥാഭാഗഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയഭാഗഫലമാണ് 83 വയസ്സ്. അതിനുശേഷം ചിന്തനീയമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെച്ചാൽ അതിനുശേഷമുള്ള ദശാപഹാരം വളരെ മോശമാണ്, ആയുസ്സും ബലദൈർഘ്യം വളരെ കുറവായിരിക്കും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു നക്ഷത്രത്തിൽ സംഭവിക്കപ്പെടുന്ന പീഡാഭാഗം, രോഗപീഡാഭാഗം പറയുമെങ്കിലും നിങ്ങളുടെ ജാതക പ്രകാരം ഈ ഒരു ഏജിലൊക്കെ നിങ്ങൾ സംഭവിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ഒരു വേർഷൻ, വേറെ വ്യത്യാസപരമായ രോഗങ്ങളോട് ഉണ്ടാവാം. അത് ജാതകം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. തീർച്ചയായും നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഇത്തരത്തിലുള്ള രോഗങ്ങൾ സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകും. നിങ്ങൾക്ക് എന്തെങ്കിലും വിലയേറിയ കമന്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും ഈ മറ്റ് നക്ഷത്ര ജാതകരുടെ ഫലം അറിയണമെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.